ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
മെസ്സി വിഷയത്തിലും കലൂർ സ്റ്റേഡിയം നവീകരണ വിഷയത്തിലും പ്രതികരണവുമായി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഒറ്റപ്പാലത്ത് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
ഈ കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജി സി ഡി എ കൃത്യമായി തന്നെ ഇന്നലെ അതിൻ്റെ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജി സി ഡിയുടെ ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ മറ്റൊരു പിന്നെ അവ്യക്തമായിട്ടുള്ള ഒന്നുമില്ല, അത് കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞാണ്. രണ്ടാമതൊരു കാര്യം, ഈ നവംബർ പതിനേഴ് കളിയുമായി ബന്ധപ്പെട്ട് മിനിഞ്ഞാന്ന് ഞാൻ മലപ്പുറത്ത് വെച്ച് പറഞ്ഞത്, അതിലെന്തെങ്കിലും പുതിയ വാർത്തകളുണ്ടോ തീർച്ചയായും നിങ്ങൾ അറിയിക്കും. കലൂർ സ്റ്റേഡിയത്തിൻ്റെ കാര്യം ജി സി ഡി എ പറഞ്ഞത് തന്നെയാണ്, അതിൽ മറ്റൊരു വ്യത്യാസം.
ഈ സ്റ്റേഡിയം ആര് സ്പോൺസർക്ക് ആരാണ് കൊടുത്തത്?
ഇതിലൊരു പ്രാഥമിക നടപടി എന്ന് പറയുന്നത് ഫിഫയുടെ അനുമതിയായിരുന്നു.
പ്രിയമുള്ളവരെ, ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം വേദിയിൽ ആരംഭിക്കുകയാണ്.
അതില്ലാതെ ഈ നടപടികളുമായി മുന്നോട്ട് പോയെന്നുള്ളത് വലിയ വീഴ്ചയാണ്. നേരത്തെ ഇത്തരത്തിലുള്ള കമ്മിറ്റികളൊക്കെ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ അങ്ങനെയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
മുഴുവൻ വിശിഷ്ട വ്യക്തികളെയും ഞങ്ങൾ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഫിഫയുടെ അനുമതി ഇല്ലാതെ പരിപാടി സംഘടിപ്പിച്ചതിനെ കുറിച്ചാണ് ചോദ്യങ്ങൾ ഉയരുന്നത്.
നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട് അർജന്റീനയുടെ പിന്നെ അവരുടെ ടീമിൻ്റെ ബന്ധപ്പെട്ട ടെക്നിക്കൽ ഓഫീസർ വന്നു പരിശോധിച്ചു. ഇരുപത് ദിവസം മുമ്പെങ്കിലും നമ്മൾ കൊടുക്കണമായിരുന്നു.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന
നമ്മുടെ പരിശോധനയിലാണ് അവിടെ ഫയർ അടക്കമുള്ള സൗകര്യങ്ങളുടെ കുറവ് കണ്ടെത്തിയത്. മാത്രമല്ല, അതിൽ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി വളരെ പെട്ടെന്ന് തന്നെ അത് തീർക്കേണ്ടതുണ്ടായിരുന്നു.
കേരള സ്കൂൾ കലോത്സവത്തിന്.
അപ്പോൾ അത് തീരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആ സമയത്തിന് ആ വർക്കുകൾ ഇപ്പോൾ പൂർത്തീകരിച്ച് നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ ഇത്രയും ആളുകൾ ജോലി ചെയ്യാണ്. ആ ജോലി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിഫയുടെ അംഗീകാരം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കളി നടത്താം.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ സ്പോൺസറെ കണ്ടെത്തിയത് ഈ സ്പോൺസറെ കണ്ടെത്തിയത് എങ്ങനെയാണ്?
താങ്കളുടെ ഒരു ലെറ്റർ മിനിസ്റ്റർ എങ്ങനെയാണ്
സ്പോൺസറെ കണ്ടെത്തിയത് എങ്ങനെയാണ് സർക്കാർ?
നോക്കൂ, അതിനും കൃത്യമായുള്ള സുതാര്യമായുള്ള നടപടികൾ അതിൽ നടന്നിട്ടുണ്ട്. അത് പിന്നെ കൃത്യമായി അത് വിളിച്ചു, അതിൻ്റെ സർക്കാർ ഉത്തരവ് നിലവിലുണ്ട്, അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
താങ്കൾ?
കലൂർ സ്റ്റേഡിയം നവീകരണ വിഷയത്തിൽ ജെ സി ഡി എ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അർജന്റീന ടീം വന്ന് പരിശോധിച്ചു. സംസ്ഥാന സർക്കാരും പരിശോധിച്ചു. സ്റ്റേഡിയത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ പോരായ്മയുണ്ട്. സുരക്ഷാ കാര്യങ്ങളിലും പരിമിതിയുണ്ടായി. അത് പൂർത്തീകരിച്ച് ഫിഫയുടെ അനുമതി ലഭിച്ചാൽ കളി നടക്കും. മെസ്സിയെ കൊണ്ടുവന്ന് മത്സരം നടത്തുന്നതിന് സ്റ്റേഡിയം നവീകരണത്തിനും സ്പോൺസറെ കണ്ടെത്തിയത് സുതാര്യമായ നടപടികളിലൂടെ ആണെന്നും മന്ത്രി പറഞ്ഞു.
You are watching V C V News.